എന്താ തനിക്കൊരു ക്ഷീണം? ഉറക്കം ശരിയായില്ല. വീടിനടുത്തൊരു കോഴിയുണ്ട്. വെളുപ്പിനേ കൂവും. ചെവി പൊട്ടുന്ന ശബ്ദമാ. കേട്ടാൽ ഞെട്ടി ഉണരും. പിന്നെ ഉറക്കം വരില്ല. ഓഹോ, കോഴിയുടെ ശബ്ദം കുറയ്ക്കാൻ മരുന്നുണ്ടല്ലോ. ആരെവിടെ? കൊട്ടാരം വൈദ്യനെ വിളിക്കൂ.
മരുന്നുണ്ട്. വെളുപ്പിനെ കരഞ്ഞാൽ ഉടൻ അത് കൊടുക്കണം. ശബ്ദം കുറയും. ഒരു മാസം കൊടുക്കണം. മുടങ്ങിയാൽ ശബ്ദം തിരിച്ചു വരും. പിന്നെ മാറ്റാൻ പറ്റില്ല. ശാസ്ത്രമനുസരിച്ച് കോഴിക്ക് വെളുപ്പിന് മരുന്ന് കൊടുത്താൽ കോഴിയുടെ വെളുപ്പ് നിറം കൂടും.
താൻ മിണ്ടരുതേ. ഹൗ, നാളെ മുതൽ കോഴിക്ക് മരുന്ന് കൊടുത്തു തുടങ്ങാം.
ഒരാഴ്ച കഴിഞ്ഞ്.
ഏ, വീണ്ടും ക്ഷീണമാണല്ലോ. മരുന്ന് മുടങ്ങി പ്രഭു. കോഴിയുടെ ശബ്ദം ഇരട്ടിയായി. മരുന്ന് കൊടുത്തപ്പോൾ ശബ്ദം കുറഞ്ഞതാ. പക്ഷേ ശബ്ദം കുറഞ്ഞപ്പോൾ മരുന്ന് കൊടുക്കാൻ പറ്റാതായി. ഏ, അതെന്താ? കോഴി കരച്ചിൽ കേട്ടാലല്ലേ ഞാൻ ഉണരൂ. ഉണർന്നാലല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റൂ.